Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം നമ്മൾ എത്രയോ പേരെ കാണുന്നു. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമ്പോൾ നമ്മളുടെ കൊളീഗ്സിനെ കാണുന്നു, സംസാരിക്കുന്നു. പലപ്പോഴും നമ്മളുടെ ഫ്യൂച്ചർ പ്ലാൻസും പല പേഴ്സണൽ കാര്യങ്ങളും നമ്മളുടെ കൊളീഗ്സൊക്കെ ആയിട്ട് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാറുണ്ട്. എന്നാൽ ചില ആളുകളായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ സീക്രട്ടീവായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഈയിടെ നടന്നൊരു സംഭവ കഥ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരികയാണ്. എനിക്ക് പരിചയത്തിലുള്ളൊരു നേഴ്സാണ്. പുള്ളിക്കാരി ആരെങ്കിലും RNO OETO IELTSO prepare ചെയ്യുമ്പോൾ അവരോട് വന്ന് പറയുമ്പോൾ അവിടെയെല്ലാം പോയാൽ ഭയങ്കര കഷ്ടപ്പാടാണ്, ജോലി ചെയ്ത് മടുക്കും, കുവൈറ്റിൽ കിട്ടുന്ന ആ ഒരു കംഫർട്ട് സോൺ അവിടെ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഈ പോകണോ വേണ്ടിയോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഈ നേഴ്സസിനോട് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെയധികം ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു നേഴ്സായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് നമ്മളെല്ലാം അറിയുന്നത് പുള്ളിക്കാരി 3 പ്രാവശ്യം OET എഴുതിയതിനു ശേഷം നാലാമത്തെ പ്രാവശ്യം എഴുതി പാസ്സായി പോകാനുള്ള പേപ്പർ വർക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾക്കെല്ലാം വളരെ രസകരമായി തോന്നുകയും അതോടൊപ്പം അല്പം ചിന്തിപ്പിക്കുകയും ചെയ്തൊരു സംഭവമായിരുന്നു അത്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഡിസ്കസ് ചെയ്യണം എന്നുള്ളത് നമ്മൾക്ക് പ്രാക്ടിക്കലായി പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. എന്നാൽ ചില കാര്യങ്ങളെങ്കിലും ആളുകൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ കള്ളം പറയാതിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, യൂറോപ്പിലേക്ക് കുവൈറ്റിൽ നിന്നും ഒഴുക്ക് തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അമേരിക്കയിലേക്കും കാനഡയിലേക്കും ആളുകൾ പോകുന്നുണ്ട്. അമേരിക്കയിൽ പ്രയോറിറ്റി ഡേറ്റ് ഇല്ലെങ്കിൽ ഇപ്പോൾ പോകാൻ പറ്റുകയില്ല എങ്കിൽ പോലും H-1B വിസയിൽ പോലും പോകാനായിട്ട് ആളുകൾ തയ്യാറാകുന്നു. അങ്ങനെ RNക്ക് വേണ്ടി വളരെ കഠിനമായിട്ട് പ്രയത്നിക്കുന്ന ആളുകളോടാണ് വന്ന് പറയുന്നത്, ഇപ്പോൾ എഴുതിയിട്ട് ഒരു കാര്യമില്ല, അവിടെ H-1B വിസയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ ഡീമോട്ടിവേറ്റ് ചെയ്ത ഈ നേഴ്സിൻ്റെ കാര്യം ഓർത്തപ്പോൾ ഞങ്ങളെല്ലാം വളരെ സർപ്രൈസ് ആയിപ്പോയി, അല്പം ദേഷ്യം തോന്നുകയും ചെയ്തു. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ഏത് ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് പോയാലും ഉണ്ട്. ചില ആളുകൾ പോകാൻ തീരുമാനിക്കുന്നത് അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് മാത്രമായിരിക്കില്ല, അവരുടെ ഹസ്ബൻഡിൻ്റെ നിർബന്ധപ്രകാരമോ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമോ മക്കളുടെ നിർബന്ധപ്രകാരമോ അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ കുറച്ച് ഹൈ പ്രൊഫൈലായിട്ടുള്ള ജീവിത രീതി കണ്ട് അതിൽ ആകൃഷ്ടരായി അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പലപ്പോഴും ഡബിൾ മൈൻഡഡ് ആയിരിക്കും, പോണോ വേണ്ടിയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഇങ്ങനെ വന്ന് പറയുമ്പോൾ മിക്കവാറും അവർ വീട്ടിൽ ചെന്ന് പറയും, എനിക്ക് പോകാൻ താല്പര്യമില്ല, അവിടെ അങ്ങനെ പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ എൻ്റെ കൊളീഗ്സ് പറയുന്നു, പോയവർ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ എക്സാം എഴുതാൻ പ്രിപ്പയർ ചെയ്യാതിരിക്കുമ്പോൾ ഈ പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്ത നേഴ്സാകട്ടെ പ്രിപ്പയർ ചെയ്ത് എല്ലാം റെഡിയായിട്ട് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മൾ കാണുന്ന ആളുകൾ തമ്മിലുള്ള വ്യത്യാസം. ചില ആളുകൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, അവർ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾക്ക് വളരെയധികം വില കൊടുക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വർഗ്ഗരാജ്യമാണെന്നോ കുവൈറ്റ് സ്വർഗ്ഗരാജ്യമാണെന്നോ ഒന്നുമുള്ള അഭിപ്രായം എനിക്കില്ല. ഓരോ രാജ്യത്തും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ പോകാനായിട്ടൊരു തീരുമാനം, എന്തിനാണ് നമ്മൾ പോകുന്നത് എന്ന് ആലോചിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നിൽ നിന്ന് പറയുന്ന ആളുകളുടെ ഉപദേശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. എന്നാൽ ചിലപ്പോൾ ഡബിൾ മൈൻഡഡ് ആയിട്ടിരിക്കുന്ന ആളുകൾ പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഇങ്ങനെ പറയുകയും പക്ഷേ അവർ സ്വന്തമായിട്ട് ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ച് നമ്മൾക്ക് എന്താണ് പറയാനുള്ളത്?
വേറെ ചിലരാകട്ടെ അവർ മോട്ടിവേഷൻ കമ്മിറ്റിക്കാരാണ്. അവർ പറയും, നിങ്ങൾ എന്താണ് പോകാത്തത്, അവിടെ ചെന്നാൽ അവിടെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, നിങ്ങൾ USRN പാസ്സായതല്ലേ, പോകാതിരിക്കുന്നത് വളരെ ബുദ്ധിമോശമാണ്, പിന്നീട് റിഗ്രറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നമ്മളെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എന്നാൽ നിങ്ങൾ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങളുടെ മക്കൾ വേണമെങ്കിൽ അവർ പഠിച്ചു പോയിക്കോട്ടെ, ഞങ്ങൾ ഏതായാലും ഇത്രയും പ്രായമൊക്കെയായി, ഇനി ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നു, നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയും സെൽഫായിട്ട് ഒട്ടും മോട്ടിവേഷൻ എന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് പോകാൻ താല്പര്യമില്ല, അവർക്ക് കുവൈറ്റിലെ കംഫർട്ട് സോൺ ഇട്ടിട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ ചില മോട്ടിവേഷൻ കമ്മിറ്റിക്കാരുമുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോകാൻ തീരുമാനിച്ചാൽ ഞാൻ പ്രിപ്പയർ ചെയ്യുകയും ഞാൻ പാസ്സാവുകയും ചെയ്യും എന്നുള്ള ഉറപ്പുള്ള തീരുമാനങ്ങൾ ഉള്ള ആളുകളെ ഇങ്ങനെയുള്ള ആളുകൾക്ക് പിന്തിരിപ്പിക്കാൻ പറ്റില്ല. വേറൊരു നേഴ്സിൻ്റെ കാര്യം എനിക്കിപ്പോഴും ഓർമ്മ വരുന്നു. അവർ ന്യൂസിലാൻഡിന് പോകുന്ന എല്ലാവരെയും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ അവർ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് അവർ ഇതിനു വേണ്ടിയെല്ലാം പ്രിപ്പയർ ചെയ്ത് എല്ലാ പ്രോസസ്സിങ്ങും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർ ആരോടും ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു എന്നുള്ളത്. നമ്മൾ നിത്യജീവിതത്തിൽ പലരെയും ഇങ്ങനെ കാണാറുണ്ട്. ഡേ ടു ഡേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും പലപ്പോഴും അവർ ഇങ്ങനെ നടത്തുന്ന പ്രോസസ്സിംഗ് ഒന്നും ആളുകളോട് ഡിസ്കസ് ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ OETയോ IELTSോ അല്ലെങ്കിൽ RNO exam നമ്മൾ ക്ലിയർ ചെയ്തില്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു നാണക്കേട് വിചാരിച്ച് ആളുകളോട് പറയാതിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് ചിലപ്പോൾ ഒരു ഷെയിമായിരിക്കാം. പക്ഷേ നമ്മൾ ആളുകളെ ഡീമോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരിക്കലും ആളുകൾ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഞാൻ OETയും RNും എല്ലാം പാസ്സായിരിക്കുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ പോകണോ വേണ്ടയോ എന്നുള്ളത് മറ്റു പല ക്രൈറ്റീരിയാസും ആശ്രയിച്ചിരിക്കും. പക്ഷേ പ്രിപ്പയർ ചെയ്ത് പോകാൻ താല്പര്യമുള്ള ആളുകളെ ഡീമോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം. പക്ഷേ അവിടുത്തെ റിയാലിറ്റീസ്, ഞാൻ പോകാനിരിക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകളുമായിട്ട് എപ്പോഴും പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. UK പോയ ആളുകളോടും USA പോയ ആളുകളോടും കാനഡയിൽ പോയ ആളുകളോടും അയർലൻഡിലും ന്യൂസിലൻഡിലും പോയ ആളുകളോടും അവരോട് സംസാരിക്കുകയും അവരവിടുന്ന് പറയുന്ന ഫീഡ്ബാക്ക്സ് ആണ് ഞാൻ എൻ്റെ വീഡിയോസ് പറയാറുള്ളത്. അതൊരു റിയാലിറ്റി തന്നെയാണ്. പലപ്പോഴും കണ്ണടച്ചിരുട്ടി ചെയ്യാൻ നമുക്കൊരിക്കലും പറ്റുകയില്ല. അങ്ങനത്തെ റിയാലിറ്റീസ് പറയുമ്പോൾ പലപ്പോഴും പലരും വിചാരിക്കാറുണ്ട് എനിക്ക് ഈ പോകുന്ന ആളുകളെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണ്, എനിക്ക് OETയോ IELTSോ കിട്ടിയിട്ടില്ല എന്നുള്ള ചിന്തകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് വരാം. അത് സ്വാഭാവികം മാത്രം. പക്ഷേ എങ്കിൽ പോലും ഞാൻ എൻ്റെ വീഡിയോ അതിനു മുമ്പ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. അതായത് ഞാൻ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്നതല്ല, ഓൾറെഡി പ്രോസസ്സിങ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ഉദ്ദേശം നമ്മൾക്ക് ഉറപ്പില്ലെങ്കിൽ ഇങ്ങനെ വന്ന ആളുകൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയി പോവുകയും നമ്മൾ എക്സാമിനുള്ള പ്രിപ്പറേഷൻ കംപ്ലീറ്റ്ലി നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അതേസമയം മറ്റുള്ള ആളുകൾ അവർക്ക് മറ്റു പല ക്രൈറ്റീരിയകൾ വെച്ച് അവർ ഈ പോകണ്ട എന്ന് പറയുന്ന ആളുകൾ പോയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളത് ആളുകളുടെ ഉപദേശപ്രകാരമായിരിക്കണമെന്നില്ല. അതുമാത്രമല്ല എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ OETയോ IELTSോ എഴുതുമ്പോൾ ആളുകളോട് ഡിസ്ക്ലോസ് ചെയ്യണമെന്നോ നമ്മൾ തോൽക്കുമെന്നുള്ള ഭയം കൊണ്ട് ഒരു പക്ഷേ എല്ലാവരോടും എല്ലാം പറയണമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ മറ്റുള്ള ഒരാൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അവരോട് വന്ന് ഡീമോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ ഓരോ അറ്റംപ്റ്റ് നടത്തും, പിന്നെ വീണ്ടും അറ്റംപ്റ്റ് ചെയ്യാൻ അവർക്ക് മനസ്സിൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. വേണ്ട, പോകണ്ട എന്നുള്ള തീരുമാനങ്ങൾ ഇവരുടെ വാക്ക് കേട്ട് എടുത്തിരിക്കും. ഹസ്ബൻഡുമാർക്ക് നല്ല ജോലിയിൽ ഗൾഫിലിരിക്കുന്ന ആളുകൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളൊരു റിയാലിറ്റി ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡുമാരുടെ നിർബന്ധപ്രകാരം OET പഠിക്കുന്ന ആളുകൾ ചിലപ്പോൾ അത് ഡ്രോപ്പ് ചെയ്യാനും ഇവരുടെ ഉപദേശം മാത്രം മതി. അതുകൊണ്ട് പോകുന്ന ആളുകൾ പോകട്ടെ, പോകണ്ടാത്തവർ പോകണ്ട. പിന്നെ നമ്മൾ എഴുതുന്നില്ല, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇതിനു വേണ്ടി ആലോചിക്കുന്നതേ ഇല്ല എന്നൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയും എന്നാൽ ഇതിനു വേണ്ടി സീക്രട്ടായിട്ട് പ്രിപ്പയർ ചെയ്ത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. എന്തായാലും ബഹുജനം പല വിധം എന്നാണ്. സീക്രട്ടായിട്ട് പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഒരു പക്ഷേ ന്യൂസിലൻഡിലും UKയിലും US-ലൊക്കെ എത്തിയതിന് ശേഷമായിരിക്കും നമ്മൾ ആളുകൾ അവിടെ എത്തി എന്നറിയുക. അതേസമയം ഇവിടെ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് ആളുകൾ കുറച്ച് പേര് വീണ്ടും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാൽ ചില ആളുകളായിട്ട് മറ്റുള്ളവരുടെ ഒരു ഉപദേശവും കേൾക്കാതെ എൻ്റെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ എനിക്ക് മറ്റു പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പോയിരിക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. അതായത് സത്യങ്ങൾ മൂടി വയ്ക്കുകയും റെസിഗ്നേഷൻ കൊടുക്കുമ്പോൾ മാത്രം മറ്റുള്ളവർ കാര്യങ്ങൾ അറിയുകയും ചെയ്യുന്ന അല്ലെങ്കിൽ അറിയിപ്പിക്കുകയും ചെയ്യുന്ന ചില കൂട്ടർ. അപ്പോൾ എന്തായാലും നമ്മളൊരു കാര്യം സീക്രട്ടായിട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ഡീമോട്ടിവേറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ പോകണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പോകണം എന്നൊക്കെ പറഞ്ഞ് അവരെ ഉത്സാഹിപ്പിച്ച് വിടുകയും അവർ പോവാതിരിക്കുകയും ചെയ്യുന്നതും രണ്ടും തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് പോവുക, വരിക, പോകാൻ തീരുമാനിച്ചാൽ മുൻപോട്ട് തന്നെ പോവുക. അവരുടെ ഉദ്ദേശങ്ങൾ ഒരു പക്ഷേങ്കിൽ അവരുടെ മാർഗങ്ങളിലുള്ള തടസ്സങ്ങളെ മുഴുവൻ മാറ്റാൻ സഹായകരമായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും all the very best and thank you for watching.